നമ്മുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. Welcome to Malus tailoring class in Sharjah. എന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന അരിപ്പൊടി വെച്ചിട്ട് എങ്ങനെ അടിപൊളി Chocolate ice cream ഉണ്ടാക്കാമെന്നാണ്. Chocolate തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്കതിൽ എന്ത് നോർമൽ ആണെങ്കിൽ chocolate ഇടാതിരുന്നാലും നമുക്ക് നോർമൽ വൈറ്റ് കളറിലുള്ള വാനില ടൈപ്പുള്ള ice cream കിട്ടുന്നത് കണ്ടില്ലേ, കറക്റ്റ് അതേമാതിരിയാണ്. പിന്നെ എൻ്റെ കയ്യിലെടുക്കുന്ന മറ്റേ ടൈപ്പ് സ്കൂപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ എടുക്കുന്നത്. അപ്പം ഇത് ഞാൻ 4 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെച്ചുള്ളൂ, 8 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കണം. കാരണം എനിക്ക് വീഡിയോയുടെ ഒരു ഇതിന് വേണ്ടിയിട്ടും ആണ് ഞാൻ കുറച്ച് ഫാസ്റ്റായിട്ട് ഞാൻ എടുത്തു സെറ്റ് ചെയ്യാൻ. നിങ്ങൾ 8 മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അതിൻ്റെ നടുക്ക് വശത്ത് സെറ്റായിട്ടില്ല, സൈഡ് മാത്രമേ സെറ്റായി വന്നിട്ടുള്ളൂ. അപ്പോൾ അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. സാധാരണ ഇടിയപ്പപ്പൊടി വെച്ചിട്ടും പാലും പഞ്ചസാരയും പിന്നെ കൊക്കോ പൗഡറിന് പകരം നിങ്ങൾക്ക് chocolate പേസ്റ്റോ chocolate എന്തെങ്കിലും ചേർക്കാവുന്നതാണ് കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. വളരെ ഈസിയാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഒരു പാത്രം എടുത്തിട്ട് അതിൽ 1.5 ഗ്ലാസ് പാല്, ഇപ്പോൾ ഒരു ഗ്ലാസ് എടുത്ത് ഒഴിച്ചു. വീണ്ടും ആ ഒരു മെഷർമെൻറ്റ് ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് കൂടി ഒഴിച്ചു. അപ്പോൾ 1.5 ഗ്ലാസ് പാലൊഴിച്ചു മാറ്റി. എന്നിട്ട് ഒരു 14 സ്പൂണ് പഞ്ചസാര എടുത്തു. നിങ്ങളുടെ അളവിനുള്ള പഞ്ചസാരയുടെ ഒപ്പം ഇത്തിരി കൂട്ടിയെടുക്കുക. ചായ കുടിക്കുന്ന പഞ്ചസാര വെച്ച് കുറച്ചുകൂടി കൂട്ടിയെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളത് നീക്കി വെക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം പറഞ്ഞാൽ ഞാൻ എടുത്തിരിക്കുന്നത് ഈ പൊടിയാണ്. അപ്പം ഇടിയപ്പം നിറവറുടെ പൊടി ആണ് എടുത്തിരിക്കുന്നത്. ഏത് അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം, വറുത്തതോ വറുക്കാത്തതോ പത്തിരിപ്പൊടിയോ ഒക്കെ എടുക്കാം. ഇതിൽ ഞാൻ 2 സ്പൂണ്, ഞാനിപ്പോൾ എടുക്കുന്ന സ്പൂണിന് 2 സ്പൂണ് അരിപ്പൊടി എടുക്കേണ്ടത്, കൂടുതൽ എടുക്കരുത്. ഓക്കെ, 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം പറഞ്ഞാൽ കൊക്കോ പൗഡർ. ഇത് കൊക്കോ ചേർക്കണമെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ chocolate ഫ്ലേവർ ഇല്ലെങ്കിൽ നമുക്ക് chocolate മെൽറ്റ് ചെയ്തിട്ട് എടുത്ത് ഇതിലിപ്പോൾ ഒഴിക്കാവുന്നതാണ്. 1 സ്പൂൺ 2 സ്പൂൺ എടുത്ത് ഒഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പൂണ് കൊക്കോ പൗഡർ എടുത്തിട്ട് അരിപ്പയിൽ അരിച്ചിടാനുള്ള കാരണം അല്ലെങ്കിൽ അത് പാലിൽ കലങ്ങില്ല. അപ്പോൾ നമ്മൾ അരിപ്പൊടിയുടെ ഒപ്പം നമ്മൾ കൊക്കോ പൗഡറും കൂടി ഇട്ട് മിക്സ് ചെയ്തു. ഇനി നമുക്ക് വീണ്ടും ഒരു അര ഗ്ലാസ് പാല് കൂടി എടുത്ത് ഒഴിക്കാം. അര ഗ്ലാസ് വേണം നിർബന്ധമില്ല, കാലിനും അരയ്ക്കും ഇടയിലായാലും കുഴപ്പമില്ല. ഓക്കെ, ഞാനിപ്പോൾ അത്ര എടുത്തിട്ട് അത് കലങ്ങാൻ വേണ്ടിയും കുറച്ച് മേലേക്ക് നിൽക്കാനുള്ളതും കൂടി ചേർത്ത് അപ്പോൾ ഇതും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ 1.5 ഗ്ലാസ് പാൽ അപ്പുറത്ത് നമ്മൾ എടുത്ത് വെച്ചു, അല്ലാണ്ട് അര ഗ്ലാസ് പാൽ ഇത് മിക്സ് ചെയ്യാനും വേണ്ടിയിട്ട് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. ഇത് നമുക്ക് അരിപ്പൊടി തന്നെ വേണമെന്നില്ല, ഗോതമ്പ് മാവ് വെച്ച് ചെയ്യാം. അതുമാതിരി തന്നെ കൊക്കോ ഇല്ലെങ്കിൽ ചോക്ലേറ്റിൻ്റെ പേസ്റ്റ് chocolate മെൽറ്റ് ചെയ്തിട്ട് ഇപ്പം ഒഴിച്ചാലും മതി. ഇപ്പം നമ്മളത് വെച്ചിരിക്കുന്ന പഞ്ചസാരയും പാലും കൂടി ഇട്ട് നമ്മൾ നല്ലവണ്ണം തിളപ്പിക്കുക. തിളയ്ക്കണ സമയത്ത് നമ്മുടെ ആ അരിപ്പൊടിയും ചോക്ലേറ്റും പാലും കൂടിയുള്ള മിക്സ് എടുത്ത് ഇതിലൊഴിക്കുക. പിന്നെ കണ്ടിന്യൂസായി കൈ ഇളക്കണം, കാരണം അരിപ്പൊടി പെട്ടെന്ന് അടി പിടിക്കും. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പം നമ്മൾ പാലും പഞ്ചസാരയും മാത്രമേ ഉള്ളൂ. തിളച്ച് വന്നു തുടങ്ങി. തിളച്ച് വന്നു തുടങ്ങുമ്പോൾ നമ്മുടെ ആ അരിപ്പൊടി chocolate മിൽക്കും കൂടിയുള്ളത് ഇങ്ങോട്ട് ഇട്ടിട്ട് ഒരുമിച്ച് ഇടരുത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിത് നല്ലവണ്ണം ഇളക്കുക. കുറച്ച് കട്ട കുത്തി കട്ടയായി എന്ന് പറഞ്ഞാൽ ടെൻഷൻ ആവണ്ട. നമ്മളത് 2 തവണ മിക്സിയിലടിക്കുമ്പോൾ സംഭവം അടിപൊളിയാണ്. പിന്നെ അങ്ങനെ ഒരു കട്ട പിടിക്കുന്നതേ അറിയില്ല. ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും ഞാൻ പറയുന്നതാണ്, അത്ര ഗ്യാരണ്ടിയോടുകൂടി ഞാൻ പറയുന്നതാണ്. നമുക്കത് chocolate അതേ ടേസ്റ്റിലുള്ള ice cream തന്നെ നമുക്കിതൊന്ന് കിട്ടുന്നത്, ഒരു വ്യത്യാസവും ഇല്ല. അരിപ്പൊടി എന്നതിൽ ലേബൽ നമ്മൾ ഒട്ടിച്ച് വെക്കേണ്ടി വരും, അല്ലാതെ നമുക്കൊരിക്കലും അത് മനസ്സിലാവില്ല. അപ്പോൾ ഇത് വെട്ടി തിളയ്ക്കുമ്പോൾ നമുക്ക് ഓഫാക്കാം. തിളച്ച് കഴിഞ്ഞ് 2 മിനിറ്റും കൂടി വെച്ചാൽ മതി. പിന്നെ കട്ടയായി ഓർത്ത് ടെൻഷൻ ആവണ്ട, അത് നമുക്ക് ലൂസാവും. എന്തായാലും നമ്മൾ മിക്സിയിലടിക്കുമ്പം തിളച്ച് കഴിഞ്ഞ് 2 മിനിറ്റ് അങ്ങ് വെച്ചാൽ മതി. കണ്ടോ, തിളച്ച് വരുമ്പോൾ തന്നെ അത് കട്ടയായി തുടങ്ങും. ഓക്കെ, ഇതിലിപ്പോൾ നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കിത് കൊക്കോ ചേർക്കാണ്ട് ബാക്കിയുള്ള സാധനങ്ങൾ വെച്ചിട്ട് വൈറ്റ് കളറാക്കി തന്നെ നമുക്ക് വാനില വെച്ച് ചേർക്കാം. ഇപ്പം ഞാൻ വാനില ഫ്ലേവർ ചേർക്കേണ്ടത്. വാനില ഫ്ലേവർ ഇല്ലാത്തവർ നമുക്ക് ഏലക്കാപ്പൊടി ഇട്ടാൽ മതി. അപ്പോൾ കൊക്കോ പൗഡർ ഇല്ലാത്തവർ ഇപ്പോൾ വാനില എസൻസ് അല്ലെങ്കിൽ ഈ വാനില പൊടി അങ്ങോട്ട് ചേർത്താൽ മതി. അപ്പോൾ ഞാനൊരു 1/4 സ്പൂണ് ഈ പൊടിയിട്ട് ചേർത്തിട്ട് നല്ല ചൂടുണ്ട് ഇളക്കുക. ഇളക്കിയിട്ട് നമ്മൾ റൂം ടെമ്പറേച്ചറിൽ തണുക്കാൻ വേണ്ടി വെക്കുക. ഫ്രിഡ്ജിൽ വെക്കരുത്. റൂം ടെമ്പറേച്ചറിന് നമ്മൾ പുറത്തുള്ളതിൽ വെച്ചിട്ട് തന്നെ നമ്മളതൊന്ന് വേഗം ഒന്ന് ചൂടൊന്ന് കുറച്ചെടുക്കുക. ചൂടൊന്ന് തണുത്ത ശേഷം നോർമൽ റൂം ടെമ്പറേച്ചർ ആവുമ്പോൾ നമുക്കത് മിക്സിയിൽ അടിക്കണം. ഫ്രിഡ്ജിൽ ഇപ്പോൾ വെക്കരുത്. മിക്സിയിൽ വെച്ചിട്ട് 5 മിനിറ്റ് ആദ്യം അടിക്കുക. അപ്പം ഞാനിത് കട്ടയായിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, നേരെ എടുത്തിട്ട് മിക്സിയിലൊന്ന് 5 മിനിറ്റ് അടിച്ചിട്ട് ഒരു ബൗളിലേക്ക് മാറ്റി. വീണ്ടും ബാക്കിയുള്ളതും കൂടി ഞാൻ അടിക്കണം. എൻ്റെ മിക്സിയുടെ ജാറ് ചെറുതായതുകൊണ്ട് 2 തവണ അത് നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ 2 തവണ ഞാൻ അടിച്ചിട്ടിട്ട് നമ്മളിനിയിപ്പോൾ ഒന്നും ചെയ്യേണ്ട, ഒരു പ്ലേറ്റ് കൊണ്ട് മൂടിയിട്ട് ഫ്രിഡ്ജിൽ 1.5 തൊട്ട് 2 മണിക്കൂർ വരെ ഫ്രിഡ്ജിൽ വയ്ക്കാം. ഓക്കെ, 1.5 തൊട്ട് 2 മണിക്കൂർ വരെ. വീണ്ടും 1.5 തൊട്ട് 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് കുറച്ച് കട്ടയായി ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു. ഫ്രീസറിലാണ് കേട്ടോ, ഫ്രീസറിലാണ് വെക്കേണ്ടത്. ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ 1.5 മണിക്കൂർ കഴിഞ്ഞ് എടുത്തിട്ട് വീണ്ടും മിക്സിയിൽ അടിക്കുക. വീണ്ടും മിക്സിയിൽ 5 മിനിറ്റ് തന്നെ അടിക്കണം. ഓക്കെ, അപ്പോൾ വീണ്ടും ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് ഇതിലാണ് ഞാൻ സെറ്റ് ചെയ്യണത്. അപ്പോൾ ആ പാത്രത്തിൽ ഞാൻ ഒഴിച്ചു വെച്ചു. അപ്പോൾ ബാക്കിയുള്ളതും കൂടി എടുത്തിട്ട് മിക്സിയിൽ അടിക്കുക. അടിച്ചിട്ട് അതും ഒഴിച്ചിട്ട് ഇനി നമ്മളെന്ത് ചെയ്യണം, ഇതിൻ്റെ മേലെ ഒന്നില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ അല്ലെങ്കിൽ ബട്ടർ പേപ്പർ അല്ലെങ്കിൽ അലുമിനിയം ഫോയിൽ ഇങ്ങനെ വെക്കുക. ടിഫിൻ ബോക്സിൻ്റെ മേലെ ഇങ്ങനെ മൂടി വെച്ചിട്ട്, അല്ലെങ്കിൽ ice ക്രിസ്റ്റൽസ് വീഴാൻ ചാൻസ് ഉണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ അത് മൂടിയിട്ട് ഒരു 8 മണിക്കൂറെങ്കിലും വെക്കുക. എന്നാൽ മാത്രമേ സെറ്റ് ആവുള്ളൂ ഫ്രീസറിൽ. ഓക്കെ, അപ്പോൾ 8 മണിക്കൂർ വെക്കുക. അപ്പോൾ ഞാനിപ്പോൾ 4 മണിക്കൂറേ എനിക്ക് വെക്കാൻ പറ്റുള്ളൂ ഫോട്ടോയുടെ അതിന് വേണ്ടിയിട്ട്. എന്നിട്ടും അത്യാവശ്യം വലിയ പാത്രം ആയതുകൊണ്ട് തണുപ്പായിട്ട് നടുക്ക് മാത്രം ആയിട്ടില്ല. നോക്കുക, അത് കണ്ടോ.
അപ്പോൾ ഇത് അരിപ്പൊടി എന്ന് ലേബൽ ഒട്ടിച്ചാൽ മാത്രമേ ഉള്ളൂ. കണ്ടോ, നന്നായി വരുന്നുണ്ട്. കടയിൽ വാങ്ങിക്കണ മാതിരി തന്നെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇത് ട്രൈ ചെയ്യുക, അതുമാതിരി ട്രൈ ചെയ്തിട്ടൊന്ന് അറിയിക്കുക. ഇന്ന് ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസിയാണ്. നമുക്ക് കയ്യിലുള്ള സാധനം തന്നെയാണ്. കൊക്കോ പൗഡർ ഇല്ലെങ്കിൽ നമുക്കത് ചേർക്കണ്ട, വാനില പൊടി ചേർക്കാം, അല്ലെങ്കിൽ ഏലക്കാപ്പൊടി ചേർക്കാം. എന്നിട്ട് ട്രൈ ചെയ്തിട്ട് ഇപ്പം തന്നെ മെസ്സേജ് അയയ്ക്കുക, ഓക്കെ ആയോ ഇല്ലേ എന്നുള്ള റിപ്ലൈ. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്ന് അറിയിക്കുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.